നിങ്ങൾക്ക് തേയ്മാനത്തിന് P R P injection advice ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് കംപ്ലീറ്റായി കാണുക. ഒരു അഞ്ച് വർഷം മുമ്പ് വരെ മുട്ടുവേദനയുള്ള ഒരാളോട് പൊതുവെ ഡോക്ടേഴ്സാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് തേയ്മാനത്തിന് മരുന്ന് കഴിച്ചാൽ മതിയോ, ഫിസിയോതെറാപ്പി വേണോ, ഇഞ്ചക്ഷൻ എന്തെങ്കിലും ചെയ്താൽ ബെറ്റർ ആവുമോ, അതോ ഇനി സർജറി ചെയ്യാനുള്ള സമയമായോ, ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു തീരുമാനം എടുക്കുന്നത്. ഇന്ന് പക്ഷേ സെനാരിയോ കംപ്ലീറ്റ് മാറി. ഏറ്റവും കൂടുതൽ ഇപ്പോൾ എൻക്വയറി വരുന്നത്, ഡോക്ടറെ P R P injection എടുത്താൽ തേയ്മാനം മാറുമോ, അല്ലെങ്കിൽ നാളെ ക്ലിനിക്ക് വന്ന് പി ആർ പി എടുത്തു തരാൻ പറ്റുമോ? ഇതാണ് ഇപ്പോൾ ജനറലി വരുന്ന ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ ഒരു മാറ്റം വരാൻ കാരണം? വേറെ ഒന്നുമല്ല, നമുക്കിന്ന് അത്രയധികം ഇൻഫർമേഷൻ അല്ലെങ്കിൽ മിസ്ഇൻഫർമേഷൻ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്നുണ്ട്. അപ്പോൾ പി ആർ പി ഇഞ്ചക്ഷൻ, അതായത് റീജനറേറ്റീവ് തെറാപ്പി എന്ന് പറയുമ്പോൾ തിയറിറ്റിക്കലി അതിലുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ് ഇൻഫ്ലമേഷൻ കുറക്കും, ടിഷ്യൂ റിപ്പയറിന് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ജോയിൻറ്റിലുള്ള പെയിൻ കുറയാനും ജോയിൻറ്റ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷേ പി ആർ പി ഇഞ്ചക്ഷൻ തേയ്മാനത്തിന് കംപ്ലീറ്റ് റിവേഴ്സ് ചെയ്ത് നമുക്കൊരു നോർമൽ ജോയിൻറ്റ് തരുന്ന ഒരു ഇഞ്ചക്ഷൻ അല്ല. അതുപോലെ മുട്ടിലുള്ള എല്ലാ തേയ്മാനവും പി ആർ പി വെച്ചാൽ മാറുമോ? ഇല്ല. പിന്നെ എന്തിനാണ് പി ആർ പി ഇഞ്ചക്ഷൻ ചെയ്യുന്നത്? ആർക്കാണ് ചെയ്യേണ്ടത്? എപ്പോഴാണ് ചെയ്യേണ്ടത്? ഓർത്തോപെഡിക്സിൽ പി ആർ പി തെറാപ്പി ഇന്ന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, രണ്ട് സ്പോർട്സ് ഇഞ്ചുറീസ്, പിന്നെ നമ്മൾ ഈ ഓവർ യൂസ് കണ്ടീഷൻസ് എന്ന് പറയുന്ന ടെന്നീസ് എൽബോ, ഉപ്പൂറ്റി വേദന, ഹീൽ പെയിൻ, ടെൻഡിനൈറ്റിസ്, ഇതിലൊക്കെയാണ് പി ആർ പി ഇഞ്ചക്ഷൻ പൊതുവെ ഉപയോഗിക്കുന്നത്. ഇവിടെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പി ആർ പി ഇഞ്ചക്ഷൻ തേയ്മാനത്തിനുള്ള ഒരു അഡ്ജുവന്റ് ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. അതൊരു മാജിക് ട്രീറ്റ്മെൻറ്റ് അല്ല. മുട്ട് തേയ്മാനത്തിന് ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ, വെയിറ്റ് റിഡക്ഷൻ, അതുപോലെ മുട്ടിനുള്ള എക്സസൈസ്, ഇതെല്ലാം കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ പി ആർ പി ഇഞ്ചക്ഷൻ ചെയ്താൽ ഗുണം കിട്ടുള്ളൂ. അതുപോലെ ആർത്രൈറ്റിസിൻ്റെ സ്റ്റേജ് ഓഫ് ഡിസീസ്, ഇതും പ്രധാനമാണ്. സ്റ്റേജ് വൺ ആൻഡ് ടു പോലുള്ള ഏർലി സ്റ്റേജിലാണ് നമുക്ക് ബെസ്റ്റ് റിസൾട്ട്സ് കിട്ടുക. അതുപോലെ P R P injection prepare ചെയ്യുന്ന മെത്തേഡ്, ഇതും നല്ല റിസൾട്ട് കിട്ടാൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സ്റ്റേജ് ത്രീ ആൻഡ് ഫോർ പോലുള്ള അഡ്വാൻസ്ഡ് ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ ഒരു complete ligament tear, meniscus tear, മുട്ടിലുള്ള washer, അതുപോലെ ഷോൾഡറിനകത്തുള്ള റൊട്ടേറ്റർ കഫ് പോലുള്ള tendon tear, complete tendon tear, ഇതിലൊന്നും പി ആർ പി ഇഞ്ചക്ഷൻ വെക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. കുറച്ച് കാലത്തേക്ക് ഇൻഫ്ലമേഷൻ കുറയും, ചെറിയൊരു മാറ്റം നമുക്ക് തോന്നാം എന്നല്ലാതെ അഡ്വാൻസ് സ്റ്റേജിൽ പി ആർ പി ഒരു പെർമനൻറ്റ് ക്യൂർ അല്ല. അപ്പോൾ പി ആർ പി ഇഞ്ചക്ഷൻ ഒരു ഹൈപ്പാണോ ഹോപ്പാണോ എന്ന് ചോദിച്ചാൽ ഉത്തരം രണ്ടുമാണ്. ഇത് ഉപയോഗിക്കുന്നത് right patient, right technique and right stage ആണെങ്കിൽ it is hope. പക്ഷേ അതൊരു മാജിക് ട്രീറ്റ്മെൻറ്റ് ആണെന്ന് വിചാരിച്ച് തേയ്മാനമുള്ള എല്ലാ മുട്ടിലും വെക്കുന്നത് ഒരു ഹൈപ്പ് മാത്രമാണ്. അപ്പോൾ പി ആർ പി എടുക്കുന്നതിന് മുമ്പ് ഒരു എക്സ്പേർട്ടിനെ കണ്ട് ഇത് വെച്ചാൽ ഗുണം കിട്ടുമെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഓർക്കുക, തേയ്മാനത്തിനുള്ള മിറാക്കിൾ ട്രീറ്റ്മെൻറ്റ് അല്ല പി ആർ പി ഇഞ്ചക്ഷൻ.